Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു കഥയായിട്ടാണ്. അപ്പോൾ ഡെയിലി പോസ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ച് കുറച്ച് പേർക്ക് പരാതി ഉണ്ടായിരുന്നു. അതിനി മുതൽ കറക്റ്റ് ആവാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler, ഭാഗം 1. രചന FousiyaNoushad. പഴകിയ ബാഗും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ അവിടെ നിന്ന് മെല്ലെ പുറത്തേക്കിറങ്ങി. ശബ്ദം കേൾക്കാതിരിക്കാൻ ഓരോ അടിയും മെല്ലെയാണ് വെക്കുന്നത്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം വലുതാവും. അനാഥാലയത്തിന്റെ അവസാന പടിയും നിശബ്ദമിറങ്ങുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അവളുടെ നെഞ്ചിൽ വീണില്ലാതെയായി. കഴിഞ്ഞ 20 കൊല്ലവും തന്റെ ജീവിതം അവിടെയായിരുന്നു. നല്ലതും ചീത്തയുമായ ഒരുപാട് ഓർമ്മകൾ ഹൃദയത്തോട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തി അവൾ അയാളുടെ മുറിയിൽ കയറി. ഗേറ്റിന്റെ താക്കോൽ സൂക്ഷിക്കുന്ന സ്ഥലം അവൾക്ക് പരിചിതമാണ്. ആ താക്കോൽ കൈക്കലാക്കി നിശബ്ദം പുറത്തിറങ്ങി. ഗേറ്റ് അല്പം മാത്രം തുറന്ന് അവൾ പുറത്തു ചാടി. നല്ല നിലാവുണ്ട്. അതുകൊണ്ട് തന്നെ നിരത്തിലൂടെ നടക്കുമ്പോൾ അവൾക്ക് തെല്ലും ഭയം തോന്നിയില്ല. എവിടേക്കാണ് പോകുന്നതെന്ന് നിശ്ചയമില്ല. എങ്കിലും അവൾ ഇറങ്ങി. ആവുന്നത്ര വേഗത്തിൽ അവൾ മുന്നോട്ട് നടന്നു. അറിയുന്ന ആരെങ്കിലും തന്നെ കാണുന്നതിന് മുമ്പ് ഇവിടം വിടണം. ആ ചിന്ത അവളുടെ കാലുകളുടെ വേഗം വർദ്ധിപ്പിച്ചു. അവൾ തന്നെ കൊണ്ടാവും വിധം വേഗം നടന്നു. കിതച്ചു തുടങ്ങിയിരുന്നുവെങ്കിലും തോൽക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. നടന്നു കുഴഞ്ഞ് അവൾ ഒടുവിൽ ഏതാനും വണ്ടികൾ പോകുന്നത് കണ്ട് ക്ഷീണത്തോടെ വഴിയരികിൽ നിന്നു. ഹൈവേ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നാ ബസ് കിട്ടുമെന്ന് ഉറപ്പാണ്. അവൾ പ്രതീക്ഷയോടെ നോക്കി നിന്നു. എത്ര നേരം നിന്നെന്ന് അവൾക്കറിയില്ല. കാല് കുഴയാൻ തുടങ്ങിയപ്പോൾ ദൂരെ നിന്ന് ഒരു ബസ് വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇരുട്ടത്ത് തന്നെ എങ്ങനെ കാണാനാണ്? അവൾ രണ്ടും കൽപ്പിച്ച് ബസ്സിന്റെ മുന്നിലേക്ക് ചാടി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. അയാളുടെ നെഞ്ചിലൂടെ ഒരു തീക്കനൽ പാഞ്ഞതുപോലെ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നോ ആവോ? മനുഷ്യനെ നല്ല ജീവൻ കളഞ്ഞു. വണ്ടിയിൽ കയറാൻ പറയടാ. ഡ്രൈവർ പറഞ്ഞതും കണ്ടക്ടർ തലയിട്ട് പുറത്തേക്ക് നോക്കി. ബാഗും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു പെൺകുട്ടി. ഓയ്, വേഗം കയറൂ. അവൾ ഓടി വന്ന് ബസ്സിൽ കയറി. ദൂരയാത്ര പോകുന്ന ബസ്സാണ്. അധികം ആളുകളില്ല. പകുതിയും കാലിയാണ്. അവൾക്ക് ആശ്വാസം തോന്നി. എങ്ങോട്ടേക്കാ? അല്പം പരുഷമായി തന്നെ കണ്ടക്ടർ ചോദിച്ചു. കണ്ണൂർ. അവളൊട്ടും സംശയിക്കാതെ മറുപടി പറഞ്ഞു. ടിക്കറ്റ് കയ്യിലേക്ക് കൊടുത്തതും അവൾ തന്റെ ബാഗിലൊന്ന് നോക്കി. അവശേഷിച്ച രൂപയും കയ്യിൽ ശേഖരിച്ച് അവൾ അയാൾക്ക് നൽകി. ടിക്കറ്റ് നൽകി അയാൾ മടങ്ങിയതും അവൾ ആശ്വാസത്തോടെ സീറ്റിലേക്ക് ചാഞ്ഞു. എവിടേക്കാണെന്നോ എന്തിനാണെന്നോ അറിയില്ല. ആകെ സ്ഥലത്തിന്റെ പേര് മാത്രം അറിയാം. അല്ലാതെ എന്താണ് തനിക്ക് അവനെക്കുറിച്ച് അറിയുക? ഒന്നും തന്നെയില്ല. ഇക്കാലം അത്രയും അവനു വേണ്ടിയായിരുന്നു ജീവിച്ചത്. ഒടുവിൽ അവനെ തേടി ഒളിച്ചോടേണ്ടി വന്നിരിക്കുന്നു. അവളുടെ കണ്ണ് നിറഞ്ഞു. കണ്ണൂർ, കണ്ണൂർ. കണ്ടക്ടറിന്റെ ഒച്ച കേട്ടാണ് അവൾ കണ്ണു തുറക്കുന്നത്. കുട്ടി കണ്ണൂരെത്തി. അപരിചിതത്വത്തിന്റെ അസ്വസ്ഥത അവളിലുണ്ടായി. ആരെയും അറിയില്ല. ഇവിടേക്ക് വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അവൾ ബസ്സിൽ നിന്നിറങ്ങി എങ്ങോട്ടെന്നില്ലാതെ നടന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നേരമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അത്രയും പട്ടിണിയായിരുന്നു. ഇനി ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഈശ്വര, തല ചുറ്റുന്നു, എന്താ ചെയ്യാ? അവൾ മറ്റു വഴികളില്ലാതെ അടുത്തു കണ്ട ഹോട്ടലിലേക്ക് കയറി. ഇനിയും വൈകിയാൽ താൻ വീഴുമെന്ന് ഉറപ്പാണ്. മാഡം, കഴിക്കാൻ എന്താ വേണ്ടത്? എന്തെങ്കിലും മതി, അവൾ മടിയോടെ പറഞ്ഞു. ദോശയും ചട്നിയും എടുക്കാം. അവളൊന്ന് അമർത്തി മൂളി. അയാൾ എഴുതിക്കൊണ്ട് അകത്തേക്ക് പോയി. ശരീരം വിറയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആഹാരമെത്തി. മറ്റെല്ലാം മറന്നവൾ ആഹാരം കഴിക്കാൻ തുടങ്ങി. ചുറ്റുമുള്ള ആരെയും നോക്കിയില്ല, അത്രയേറെ തളർന്നിരുന്നു. കഴിച്ചു കഴിഞ്ഞ് അവൾ ബില്ലിംഗ് സെക്ഷനിലെത്തി. ദോശയും ചട്നിയും 70 രൂപ. അയാൾ പറഞ്ഞത് കേട്ട് അവൾ ബാഗിൽ പരതി. ഇല്ല, ഇനിയൊരു തുട്ടുപോലും അവശേഷിക്കുന്നില്ല. അവൾ നിസ്സഹായതയോടെ അയാളെ നോക്കി. എന്താ മാഡം, എന്തു പറ്റി? അത് എൻ്റെ കൈ പണമില്ല, അവൾ ഉമിനീരിറക്കി. മാഡം എന്താ ആളെ കളിയാക്കിയാണോ? പണമില്ലാതെയാണോ കഴിക്കാൻ വരുന്നത്? അയാൾ ശബ്ദമുയർത്തി. അവൾ അപമാനത്തോടെ തല കുനിച്ചു. ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളാം, ദയവ് ചെയ്ത് എന്നെ നാണം കെടുത്തരുത്. എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാ ചേട്ടാ, എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം. അതെ, ഇവിടെ ജോലി ചെയ്യാൻ ആവശ്യത്തിലധികം ആളുണ്ട്, അതിന് നിങ്ങളുടെ ആവശ്യമില്ല. വിളച്ചിലെടുക്കാതെ പണം വെച്ചിട്ട് പോകണം മാഡം. അയാളുടെ സ്വരം പരുഷമായി. അവൾ കൂടുതൽ തളർന്നു. പ്ലീസ്, എൻ്റെ കയ്യിൽ പണം ഇല്ലാഞ്ഞിട്ടാ. ഒരു പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. അല്ലേ, ആഹാരം കഴിച്ചിട്ട് പണം ഇല്ലെന്ന് നാണം ഇല്ലേ പെണ്ണെ നിനക്ക്? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആളുകളൊക്കെ ചുറ്റും കൂടിയിരുന്നു. അവർ അവളെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പണം ഞാൻ കൊടുക്കാം, കൂടെ വരുന്നുണ്ടോ? പലതരത്തിലുള്ള കമന്റുകൾ ഉയർന്നു. എന്താ ഇവിടെ? ഇസ്തരിയിട്ട വെള്ള ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത ബോഡിയുമായി ഒരു സുമുഖൻ മുന്നിലേക്ക് വന്നു. സാറേ, ഈ പെണ്ണ് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ പണം ഇല്ലെന്ന്, അതെങ്ങനെ ശരിയാവും? പണം ഇല്ലാത്തവർ കഴിക്കാൻ വരുന്നത് എന്തിനാ? അവൻ അവളെ ഒന്ന് നോക്കി. നിറം മങ്ങിയ ധാവണിയാണ് വേഷം. പിന്നി തുടങ്ങിയ ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് തലകുനിച്ച് നിൽക്കുകയാണ്. എത്രയാ രൂപ? 70. അത്രേ ഉള്ളോ? അത് ഞാൻ തന്നേക്കാം. മുതലാളിക്ക് സന്തോഷമായി. അവൻ പണമെടുത്ത് അയാൾക്ക് നൽകി. അത് 500-ന്റെ നോട്ടായിരുന്നു. അയാളത് സ്വീകരിച്ചു. ബാക്കി കൊടുക്കാൻ നേരം അവനത് നിരസിച്ചു. ഇനി ഇതേപോലെ ആരെങ്കിലും വരികയാണെങ്കിൽ ആ ബാക്കി പൈസയ്ക്ക് അവർക്ക് കൂടി ആഹാരം കൊടുത്തേക്കൂ. പണം ഇല്ലാത്തവർക്കും ഭക്ഷണം കഴിക്കണം, അവർക്കും ജീവിക്കണം കേട്ടോ. ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഏയ്, ഇനിയെന്ത് പ്രശ്നം, കുട്ടി പൊക്കോളൂ. അവൻ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവിടെ നിന്നിറങ്ങിയതും അവൾ പുറകെ ചെന്നു. സാറേ. അവളുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ഒരുപാട് നന്ദിയുണ്ട്, ദൈവം അനുഗ്രഹിക്കും സാറിനെ. അവൾ കൈകൂപ്പി. അതൊന്നും വേണ്ട. അവൻ യാതൊരു ഭാവഭേദവും ഇല്ലാതെ അവിടെ നിന്ന് നടന്നകന്നു. ഇനി എന്തെന്നറിയാതെ അവൾ അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് അവൻ തിരികെ വന്ന് അവൾക്ക് നേരെ കുറച്ച് പണം നീട്ടി. ഇന്നാ ഇത് വെച്ചോളൂ, വിശക്കുമ്പോ ആഹാരം കഴിക്കാം. അയ്യോ വേണ്ട സാറേ, എനിക്ക് പണം വേണ്ട. വെച്ചോളൂ, കുഴപ്പമില്ല. സാറേ, ഈ പണത്തിന് പകരം എനിക്ക് എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചു തരുമോ? അവൾ അപേക്ഷിച്ചു. ജോലിയോ? നീ എന്തുവരെ പഠിച്ചു? എനിക്ക് എന്ത് ജോലിയാണേലും കുഴപ്പമില്ല, വീട്ടുജോലി ആയാലും മതി. എനിക്ക് പോകാൻ മറ്റൊരിടമില്ല. ഒരു വീട്ടുജോലി ശരിയാക്കി തരുമോ?
അവൻ അതിശയത്തോടെ അവളെ നോക്കി. ഏറിയാൽ 10ഓ 20ഓ വയസ്സ്, വെളുത്ത നിറം, വടിവത്ത ശരീരം, മുടി പാറി പറന്ന് കിടപ്പുണ്ട്, കണ്ണുകളിൽ ക്ഷീണം, ചുണ്ടുകൾ വാടിയിരിക്കുന്നുണ്ട്. വരൂ. അവൻ അവളെ വിളിച്ചു. അവൾ അവൻ്റെ ഒപ്പം നടന്നു. അവൻ കാറിന്റെ ഡോറ് തുറന്നു. അവൾ മടിയോടെ അവിടെ തന്നെ നിന്നു. കയറ്. എവിടേക്കാ? പറയാം. അവൾ ചുറ്റുപാടും ഒന്ന് നോക്കിയ ശേഷം കാറിലേക്ക് കയറി. ബാക്ക് സീറ്റിലിരിക്കുന്ന അവളെ അവൻ ഫ്രണ്ട് മിററിലൂടെ നോക്കി. പേടിച്ചരണ്ട മാൻപേടയെ പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണവൾ. നീ എവിടെ നിന്നാ വരുന്നത്? ഞാൻ പാലക്കാട് നിന്നാ. പാലക്കാട് നിന്നോ? അവിടെ നിന്ന് ഇവിടേക്ക് നീ എന്തിനു വന്നു? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. ഞാനൊരു ഓർഫനേജിലാണ് വളർന്നതും നിന്നതും എല്ലാം. പിന്നെ എന്തിനാ നീ അവിടെ നിന്ന് ഇറങ്ങിയത്? അവന്റെ ചോദ്യത്തിന് അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. ഇനി അവിടെ നിൽക്കാൻ താല്പര്യമില്ല എനിക്ക്. അവിടെ എന്റേതെന്ന് പറയാൻ എനിക്ക് ആരുമില്ല. എനിക്കൊരു ജോലി വേണം. ജോലിക്ക് വേണ്ടി കണ്ണൂർ വരെ വന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. ആ നാട്ടിൽ നിന്നാ അവരെന്നെ കണ്ടെത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നീ എത്ര വരെ പഠിച്ചു? ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, BSc computer science. അവൾ ഇടർച്ചയോടെ പറഞ്ഞു. പേര്? വേദിക. കാറൊരു ബംഗ്ലാവിന് മുന്നിൽ നിന്നു. സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. മരങ്ങളും ചെടികളും നിറഞ്ഞ വിശാലമായ വീടുമുറ്റവും റിസോർട്ട് പോലത്തെ അന്തരീക്ഷവും. അവൾ കൗതുകത്തോടെ പരിസരം വീക്ഷിച്ചു. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അവനവളെ തിരിഞ്ഞു നോക്കി. ഇതാണ് എൻ്റെ ഹോം. കുറേ ദിവസമായിട്ട് ഞാനൊരു സെർവൻറ്റിനെ തിരക്കുന്നുണ്ട്. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഇവിടെ നിൽക്കാം. പിന്നെ വല്ല കുഴപ്പം ഉണ്ടാക്കിയിട്ടാണോടി നീ വന്നിരിക്കുന്നേ? അവൻ ചോദിച്ചു. അല്ല സാറേ. എന്നാ നിനക്ക് കൊള്ളാം. നിന്നെ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിട്ടൊന്നും അല്ല ഇവിടേക്ക് കൊണ്ടുവന്നത്. പിന്നെ അടങ്ങി ഒതുങ്ങി നിൽക്കാമെങ്കിൽ നിനക്ക് ഇവിടെ കഴിയാം, അല്ലെങ്കിൽ പോവാം. എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക്, എന്നിട്ട് ഇറങ്ങിയാൽ മതി. ഞാനൊരു കുഴപ്പം ഉണ്ടാക്കാതെ ഇവിടെ നിന്നോളാം. സാറിന് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി, നീ പാലക്കാട് നിന്ന് വന്നതാണെന്നോ നിനക്ക് ആരുമില്ല എന്നോ ഒന്നും ഇവിടെ ആരോടും പറയണ്ട. നിന്നെ വീട്ടുജോലിക്ക് വേണ്ടി ബ്രോക്കർ സെറ്റപ്പാക്കി തന്നതാണ്, അത് മതി. കൂടുതലൊന്നും ആരോടും പറയരുത്. ഓക്കെ, എന്നാ ഇറങ്ങ്. അവൾ ബാഗുമായി പുറത്തേക്കിറങ്ങി. അവന്റെ പിന്നാലെ കുനിഞ്ഞ ശിരസുമായി അവൾ അകത്തേക്ക് കടന്നു. ഇവിടേക്ക് വരാനായിരുന്നോ നാട്ടിൽ നിന്ന് ഒളിച്ചോടിയത്? വന്ന ദൗത്യം പോലും മറന്നു. ഇനി എന്താ ചെയ്യാ? തിരികെ പോവാന്ന് വെച്ചാ അറിയാത്ത സ്ഥലവും ആളുകളും, കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല. ഇവിടെ നിന്ന് തെരുവിലേക്ക് ഇറങ്ങിയാ ഉറപ്പായും ജീവിതം നരകിക്കും. കുറച്ചു കാലം ഇവിടെ പിടിച്ചു നിൽക്കാം, ബാക്കി വഴിയെ നോക്കാം. അവൾ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. അവനെയും പിന്നാലെ ഒരു പെണ്ണിനെയും കണ്ടതും അഞ്ജലി ഒന്ന് ഞെട്ടി. ഇതാരാ സിദ്ധു? അവർ ചോദിച്ചു. അമ്മ കുറെ ദിവസമായി പറയുന്നില്ലേ ഒരു സെർവന്റ് വേണമെന്ന്. ഇവളാണ് നമ്മുടെ വീട്ടിലെ പുതിയ അടുക്കളക്കാരി പെണ്ണ്, പേര് വേദിക. അത് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. വേദിക പകച്ചു നിന്നുപോയി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അത്ര വലിയൊരു വീട്ടിലേക്ക് അവൾ വരുന്നത്. ആ വീടിന്റെ ഹാളിന് അവൾ വളർന്ന അനാഥാലയത്തിന്റെ മുഴുവൻ വീതിയുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്തു വേണമെന്നറിയാതെ നിൽക്കുന്ന വേദികയെ അഞ്ജലി അടുത്തേക്ക് വിളിച്ചു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.